3 ഘട്ടങ്ങളിലൂടെ കഴിഞ്ഞുപോയി അംറുബ്നുൽ ആസ് റളിയല്ലാഹു അൻഹുവിന്റെ ജീവിതം. അതിലൊന്ന് ജാഹിലിയ്യ കാലം, അറിവില്ലായ്മയുടെ കാലം. നമുക്കൊക്കെ ജീവിതത്തിൽ അങ്ങനെ വരാം. ഇസ്ലാമിനെ പറ്റി ഒന്നും അറിയാതെ, ഹിജാബ് എന്താണെന്നറിയാത്ത പെൺകുട്ടികൾ, നിസ്കാരം എന്താ, അത് ആൺകുട്ടികൾക്കും പുരുഷന്മാർക്കും പറഞ്ഞതാണ്, പെണ്ണുങ്ങൾക്കൊന്നും നിസ്കാരം പറഞ്ഞില്ല എന്ന് ചിന്തിക്കുന്ന പെണ്ണുങ്ങൾ ഉണ്ടത്രേ. അല്ലാഹു ആലം. ഞാനൊരു ജാഹിലിയ്യത്തിൽ കഴിഞ്ഞ കാലം, ലാ അഹദ ഇൻദി അബ്ഗള മിൻ റസൂലില്ലാഹ്, അള്ളാഹുവിന്റെ റസൂലിനേക്കാൾ ഞാൻ വെറുക്കുന്ന ഒരു മനുഷ്യൻ എൻ്റെ കണ്ണിലില്ലായിരുന്നു. അന്നെങ്ങാനും പുണ്യനബിയെ ഞാൻ എൻ്റെ മുമ്പിൽ ലഭിക്കുകയായിരുന്നുവെങ്കിൽ ലഖതൽതുഹു, ഞാനൊരു പക്ഷേ പുണ്യനബിയെ വധിക്കുമായിരുന്നു. വലൗ മിത്തു അലാ തിൽക്കൽ ഹാൽ ലകുൻതു മിൻ അഹ്ലിന്നാർ, അങ്ങനെയെങ്ങാനും ഞാൻ മരിച്ചുപോയിരുന്നുവെങ്കിൽ ഞാൻ നരകത്തിന്റെ വിറകായി മാറുമായിരുന്നു. പക്ഷേ അള്ളാഹു എന്നെ രക്ഷപ്പെടുത്തി. തങ്ങളെ കൊല്ലാനുള്ള ദേഷ്യം ഉണ്ടായിരുന്നു, പക്ഷേ അന്നെന്റെ മുമ്പിൽ തങ്ങളെ കിട്ടിയില്ല. അന്ന് കിട്ടിയിരുന്നെങ്കിൽ ഞാൻ വധിക്കുമായിരുന്നു. ഒരു മനുഷ്യനും തങ്ങളെ വധിക്കാൻ പറ്റൂലായിരുന്നു, അത് വേറെ വിഷയം. വല്ലാഹു യഅസിമുക മിനന്നാസ്, നബി തങ്ങളെ ജനങ്ങളിൽ നിന്ന് അള്ളാഹു രക്ഷിക്കുമെന്ന് റബ്ബിന്റെ വാഗ്ദാനമാണ്. ഒരു മനുഷ്യനും ഹബീബിനെ കൊല്ലാൻ കഴിയില്ല. അങ്ങനെ ഒരുപാട് മലാന്നുൽ മൗത്തിലൂടെ പുണ്യനബി തങ്ങൾ കടന്നു വന്നിട്ടുണ്ട്. 11 മേർഡർ അറ്റംപ്റ്റ്സ് പുണ്യനബി തങ്ങൾക്കെതിരെ ഉണ്ടായിട്ടുണ്ട് എന്നൊക്കെ നമുക്കറിയാൻ പറ്റും. വധശ്രമം 11 തവണ. വല്ലാഹു യഅസിമുക മിനന്നാസ്. മോനെ, ഞാൻ കരയുന്നത് ഒരു ജാഹിലിയ്യത്തിന്റെ കാലം എന്നിൽ കഴിഞ്ഞുപോയി, അറിവില്ലായ്മയുടെ കാലം. യുവാക്കളെ, നമ്മുടെ ക്യാമ്പസുകളിൽ ഹൈസ്കൂൾ മുതലങ്ങ് ഹയർ സെക്കൻഡറിയിൽ നമ്മൾ ഡിഗ്രി തലങ്ങളിലും പോസ്റ്റ് ഗ്രാജുവേഷനും വിവിധ ക്യാമ്പസുകളിലും ഹോസ്റ്റലുകളിലും പഠിക്കുന്ന ഒരു അടിച്ചുപൊളിയുടെ കാലം നമ്മുടെ ജീവിതത്തിൽ കഴിഞ്ഞു പോയിട്ടുണ്ടാകാം. അന്ന് മദ്യവും ലഹരിയും വ്യഭിചാരവും സാർവത്രികമായിരുന്നൊരു കാലം. ആ കാലഘട്ടത്തിൽ നിന്ന് തൗബ ചെയ്യാൻ കഴിയാതെ മരിച്ചിരുന്നുവെങ്കിൽ നരകത്തിലേക്ക് പോകുമായിരുന്ന ജീവിതങ്ങൾ നമ്മൾ ആലോചിച്ചു നോക്കണം. അതുകൊണ്ട് ഉമ്മത്തിലെ വഴിതെറ്റി ജീവിക്കുന്ന ആളുകളെ നമ്മുടെ വീട്ടിലുള്ള നമ്മുടെ മക്കളായിരിക്കാം, നമ്മുടെ അയൽപക്കങ്ങളിലുള്ളവർ, നമ്മുടെ മഹല്ലിലുള്ളവർ. നിസ്കാരങ്ങൾക്ക് ആളുകളെ കിട്ടാത്ത കാലമാണിപ്പോ. കൊറോണയ്ക്ക് ശേഷം ജുമുഅത്ത് പള്ളികളിൽ ജുമുഅക്ക് ആളുകൾ എത്തുന്നില്ല, വേണ്ട വിധം ആളുകൾ എത്തുന്നില്ല എന്ന പരാതി ഒരുപാട് മഹല്ലുകൾ ഇന്ന് കേൾക്കുന്നു. എന്തൊരു വലിയ ദുരന്തമാണ്. നിരുപാധികം കാര്യമായ ഒരു കാരണമില്ലാതെ 3 തവണ ആരെങ്കിലും ജുമുഅക്ക് വരാതിരുന്നാൽ അല്ലാഹു അവരുടെ ഹൃദയത്തിന് സീല് വെച്ച് അടച്ചുപൂട്ടുമെന്നും ഹൃദയത്തിലേക്ക് ഹിദായത്തിന്റെ വെളിച്ചം കടക്കാത്ത വിധം ആ ഹൃദയത്തെ അല്ലാഹു പൂട്ടിക്കളയുമെന്ന് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ജുമുഅക്ക് വന്നിരിക്കുകയും അവിടെ ഇമാം മിമ്പറിൽ നിന്ന് ഓതുന്ന, ഖതീബ് ഓതുന്ന ഖുത്ബ മനസ്സിലായില്ലെങ്കിൽ പോലും അതൊരു ദിക്റാണെന്ന് മനസ്സിലാക്കി അവിടെ ഇരുന്ന് അച്ചടക്കത്തോടുകൂടെ സുംത്തോടുകൂടെ ആ ഖുത്ബ കഴിഞ്ഞ്, ഖുത്ബയും കഴിഞ്ഞ് നിസ്കാരവും കഴിഞ്ഞ് ഔറാദുകളും കഴിഞ്ഞ് എഴുന്നേറ്റ് പോരുന്ന ഒരാഴ്ചയിൽ ലഭിക്കുന്ന ഒരു വസന്തം, അത് നഷ്ടപ്പെട്ടു പോയാൽ നമ്മുടെ മുഖങ്ങളിൽ അതിന്റെ മ്ലാനത കണ്ടു തുടങ്ങും, ദുഃഖം കണ്ടു തുടങ്ങും, സങ്കടം നമ്മുടെ മുമ്പിൽ വന്നു തുടങ്ങും. ജീവിതത്തിന്റെ പല വഴികളും നമ്മുടെ മുമ്പിൽ അടഞ്ഞു പോകുന്നത് കാണാൻ കഴിയും. അതുകൊണ്ട് ജാഹിലിയ്യത്തിന്റെ സ്വഭാവങ്ങളിലൂടെ കഴിയുന്ന ഒരു സാഹചര്യം മഹാനായ അംറുബ്നുൽ ആസ് റളിയല്ലാഹു അൻഹു വിവരിക്കുകയാണ്. കൊല്ലണമെന്ന് പ്ലാൻ ചെയ്ത സ്വഹാബിയാണ് ആളായിരുന്നു അംറുബ്നുൽ ആസ് റളിയല്ലാഹു അൻഹു. സ്വഹാബിയാകുന്നതിന്റെ മുമ്പ് പുണ്യനബിയെ കണ്ടാൽ കൊല്ലണമെന്ന് ബാബരി മസ്ജിദിന്റെ താഴുക കുടങ്ങൾ തച്ചുടക്കാൻ പോയ കർസേവകരിൽപ്പെട്ട ഒരാളല്ല, ഒന്നിലേറെ ആളുകൾ എത്രയോ മസ്ജിദുകൾ പകരമുണ്ടാക്കി തച്ചുടച്ചതിന് പ്രായശ്ചിത്തം ചെയ്ത് ദീനിന്റെ വഴിയിൽ, ദഅവത്തിന്റെ വഴിയിൽ ജീവിച്ചുകൊണ്ടിരുന്ന എത്ര ആളുകളുണ്ടിപ്പോ. ഒരുപക്ഷെ അവർക്കറിയാത്തതുകൊണ്ട്, ഈ വെളിച്ചത്തിന്റെ മഹത്വം എന്താണെന്ന് അറിയാത്തതുകൊണ്ട്, ജാഹിലിയത്തിന്റെ ആ ഒരു സ്വഭാവത്തിലെങ്ങാനും മോനെ ഞാൻ മരിച്ചു പോയിരുന്നുവെങ്കിൽ ലകുൻതു മിൻ അഹ്ലിന്നാർ, നരകത്തിന്റെ വിറകായി ഞാൻ മാറുമായിരുന്നു എന്ന് അംറുബ്നുൽ ആസ് റളിയല്ലാഹു അൻഹു ഇത് പറഞ്ഞുകൊണ്ടാ കരയുന്നത്. സുമ്മ വദഅ അല്ലാഹുൽ ഇസ്ലാമ ഫീ ഖൽബി, എന്റെ ഹൃദയത്തിൽ അല്ലാഹു ഇസ്ലാമിന്റെ മധുരം തന്നു. ആ മധുരം നമ്മൾ തേടി പുറപ്പെട്ട് നമ്മുടെ കൈകളിൽ കിട്ടുന്നത് പോലെയല്ല, നാം അന്വേഷിക്കുന്നതിന് മുമ്പേ നമ്മുടെ കൈകളിൽ കിട്ടിക്കഴിയുന്നത്. ജനിക്കുമ്പോഴേ മുസ്ലിമാകുന്ന ഒരാൾക്ക് ഇസ്ലാമിന്റെ മധുരമറിയാൻ കഴിയണമെന്നില്ല വേണ്ട വിധം. എന്നാൽ ഇസ്ലാം അന്യമായിരുന്ന ഒരാൾ അത് തേടിപ്പിടിച്ച് ആ മധുരം നുകരുമ്പോൾ, കലിമ ചൊല്ലുമ്പോൾ പൊട്ടിക്കരയുന്നത് കണ്ടിട്ടില്ലേ? പൊട്ടിക്കരയും അവര്. അഷ്ഹദു അഷ്ഹദു അല്ലാ ഇലാഹ അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വഅഷ്ഹദു ഏറ്റുപറയും അഷ്ഹദു അന്ന മുഹമ്മദ് റസൂലുള്ളാഹ്. ഇത് കഴിഞ്ഞാൽ അവര് പൊട്ടിക്കരയും. എന്തിനാണ് ആ കരച്ചിലെന്ന് പലരോടും ചോദിച്ചിട്ടുണ്ട്. അറിയുന്നില്ല. എന്തെന്നില്ലാത്തൊരനുഭൂതി എൻ്റെ ഹൃദയത്തിലേക്ക് വരുന്നു, എന്തെന്നില്ലാത്തൊരു ധൈര്യം, എന്തെന്നില്ലാത്തൊരു മനസ്സമാധാനം. നമ്മളാർക്കും അത് അറിഞ്ഞിട്ടില്ല. ഉമ്മയുടെ ഉദരത്തിലൂടെ മുസ്ലിമായൊരു കുടുംബത്തിൽ ജനിച്ചതിൻ്റെ പേരിൽ ഇസ്ലാമിൻ്റെ വില നമുക്കൊന്നും കിട്ടിയിട്ടില്ല. നമ്മൾ അറിഞ്ഞിട്ടില്ല അതിൻ്റെ വില എന്താണെന്ന്. അതറിയാത്തവർക്ക് സുജൂദിൻ്റെ മധുരമറിയാം, സുജൂദിൻ്റെ ആനന്ദമറിയാം. പാതിരാത്രികളിൽ എഴുന്നേറ്റ് നിന്ന് അള്ളാഹുവിനെ തഹജ്ജുദ് നിസ്കരിക്കുന്നതിൻ്റെ മാധുര്യം അത് കിട്ടിയിട്ടില്ലാത്തവർക്കറിയാൻ കഴിയും. അതുകൊണ്ടാണ് ഒരിക്കലും നിസ്കരിക്കാതെ നടന്ന് പിന്നീട് നിസ്കാരത്തിലേക്ക് തിരിച്ചു വരുന്ന, തൗബ ചെയ്ത് മടങ്ങി വരുന്ന ഒരു മുസ്ലിമിന്, പാപിയായി നടന്ന ഒരാൾ ഹിദായത്തിന്റെ വഴിയിലേക്ക് തൗബ ചെയ്ത് മടങ്ങി വരുമ്പോ അവർക്ക് ലഭിക്കുന്നൊരു ആനന്ദം പോലെ ഒരു പക്ഷേ അങ്ങനെ ഒരേ വഴിയിലൂടെ കടന്നു വരുന്നവർക്ക് കിട്ടിക്കൊള്ളണം എന്നില്ല, കിട്ടില്ല എന്നല്ല പറയുന്നത്. അത്തരം ആളുകൾ ഒരുപക്ഷെ അത് തിരിച്ചറിയാൻ വൈകിപ്പോകും. എൻ്റെ കയ്യിലുള്ളത് മാണിക്യമാണ്, മുത്താണ്, പവിഴമാണ്. മോനെ, അള്ളാഹു അതിനുശേഷം മറ്റൊരു ഘട്ടത്തിലേക്ക് എന്നെ വഴിമാറ്റുകയാണ്. സുമ്മ വദഅ അല്ലാഹുൽ ഇസ്ലാമ ഫീ ഖൽബി ഫഅതൈതു റസൂലല്ലാഹ്. ഞാൻ അള്ളാഹുവിന്റെ റസൂലിന്റെ അരികത്തേക്ക് ചെന്നു. പുണ്യനബിയോട് ഞാൻ പറഞ്ഞു, ഉബ്സുത് യദക ഉബായിഉക, നബിയേ അങ്ങ് കൈയൊന്ന് നീട്ടിത്തരണമേ, ഞാൻ അങ്ങയുടെ കയ്യിൽ വെച്ച് എനിക്ക് ബൈഅത്ത് ചെയ്യണം, അങ്ങ് കൈയൊന്ന് നീട്ടിത്തരണം. പുണ്യനബി കൈ നീട്ടിക്കൊടുത്തു. അംറുബ്നുൽ ആസ് തങ്ങൾക്ക് റളിയല്ലാഹു അൻഹു. തങ്ങൾ കൈ നീട്ടിയപ്പോൾ അംറുബ്നുൽ ആസ് എന്നവർ കൈവലിച്ചു. തങ്ങൾ ചോദിച്ചു, യാ അംറു ബായ, അംറേ നിങ്ങൾ ബൈഅത്ത് ചെയ്യുന്നില്ലേ? ചെയ്യാം നബിയേ, പക്ഷേ എനിക്കൊരു നിബന്ധനയുണ്ട്. യാ റസൂലല്ലാഹ് ഉരീദു അൻ അഷ്തരിത്, എനിക്കൊരു ഷർത്തുണ്ട്, എനിക്കൊരു നിബന്ധനയുണ്ട്, ആ നിബന്ധന പാലിക്കുമെങ്കിൽ ഞാൻ കൈനീട്ടിത്തരാം. തങ്ങൾ ചോദിച്ചു, തഷ്തരിതു മാദാ, എന്താണ് അംറേ നിങ്ങൾക്ക് വേണ്ടത്, എന്താണ് നിങ്ങളുടെ കണ്ടീഷൻ? അഷ്തരിതു അൻ യുഗ്ഫറ ലീ, അല്ലാഹു എനിക്ക് മാപ്പ് തരണം നബിയേ, എനിക്കത്രേ വേണ്ടൂ, എനിക്ക് മാപ്പ് വേണം, എനിക്ക് അല്ലാഹു മാപ്പ് തരണം നബിയേ. പുണ്യനബി തങ്ങൾ പറഞ്ഞു, അമാ അലിംത അന്നൽ ഇസ്ലാമ യജുബ്ബു മാ കാന ഖബ്ലഹ, നിങ്ങൾക്കറിയില്ലയോ അംറേ, ഇസ്ലാമിലേക്ക് ഒരാൾ കടന്നു വരുമ്പോൾ അതിന് മുമ്പ് ചെയ്തു പോയ പാപങ്ങളെല്ലാം നിരുപാധികം അല്ലാഹു മാപ്പ് ചെയ്തു കളയുമെന്ന് അംറേ നിങ്ങൾക്കറിയില്ലേ? നിങ്ങൾ എന്തിനാണ് പേടിക്കുന്നത്? വഅന്ന തൗബത തജുബ്ബു മാ കാന ഖബ്ലഹാ, തൗബ ചെയ്താൽ തൗബക്ക് മുമ്പുള്ള തെറ്റുകൾ പൊറുക്കപ്പെടുമെന്ന് അംറേ നിങ്ങൾ കേട്ടിട്ടില്ലേ? വഅന്നൽ ഹജ്ജ യഹ്ദിമു മാ കാന ഖബ്ലഹു, ഹജ്ജ് ചെയ്താൽ അതിന്റെ മുമ്പ് ചെയ്തു പോയ പാപങ്ങളെ അള്ളാഹു പൊറുക്കുമെന്ന് കേട്ടിട്ടില്ലയോ? ഇതൊക്കെ പറഞ്ഞപ്പോൾ ഫബസത്തു യദീ, ഞാൻ ഹബീബിന് വേണ്ടി കൈനീട്ടിക്കൊടുത്തു. ഫബായഅതുഹു, ഹബീബിന് ഞാൻ ബൈഅത്ത് ചെയ്തു. സംഅൻ വതാഅ, പുണ്യനബി അനുസരിക്കുമെന്നും ഹബീബിന്റെ കൂടെ നിൽക്കുമെന്നും ഞാൻ ഹബീബിന് വാക്കുകൊടുത്തു. ഫഖദഫല്ലാഹു ഹുബ്ബഹു ഫീ ഖൽബി, എന്റെ ഹൃദയത്തിൽ പുണ്യനബിയോടുള്ള സ്നേഹം അള്ളാഹു എന്റെ ഹൃദയത്തിലേക്ക് എറിഞ്ഞു തന്നു. ഖൽബിൽ എന്തെന്നില്ലാത്ത സ്നേഹം ഹബീബിനോട്. മഹാൻ പറയുമായിരുന്നു, മാ കുൻതു അസ്തതീഉ അൻ അംലഅ ഐനി ഐനയ്യ മിൻഹു. പുണ്യനബിയെ എൻ്റെ രണ്ട് കണ്ണുകൊണ്ടും നോക്കി നിന്നുകൊണ്ട് കണ്ണ് നിറക്കാൻ എന്നെ കൊണ്ട് സാധിക്കുമായിരുന്നില്ല. തങ്ങളോടുള്ള സ്നേഹം കാരണം ആ മുഖത്ത് സ്നേഹവും ഗാംഭീര്യവും ഉണ്ടായിരുന്നു. യൂസുഫ് നബി അലൈഹിസ്സലാമിൻ്റേത് ജമാലു മാത്രമാണെങ്കിൽ അഷ്റഫുൽ ഖൽക്കിൻ്റേത് ജമാലും വഖാറും കൂടിയ ഭംഗിയാണ് ഹബീബിൻ്റേത്. Whoever met him for the first time would be filled with awe. ഹബീബിനെ കണ്ടുമുട്ടുന്ന ഒരാൾ ഹൃദയത്തിൽ നിന്ന് എന്തെന്നില്ലാത്ത ഒരു ബഹുമാനം അവരുടെ മുഖത്ത് നിഴലിക്കുമായിരുന്നു. ഹബീബിനെ കണ്ടാൽ, കാണുമ്പം തന്നെ അങ്ങനെയായിരുന്നു. He was benevolent, lavishly generous, exceedingly truthful and kind-hearted. പുണ്യ നബി തങ്ങളുടെ സ്വഭാവ ഗുണങ്ങളെ ഗിബ്ബൺ വിവരിച്ചുകൊണ്ട് പറയാ, എത്രത്തോളം സൗമ്യഹൃദയനായിരുന്നു, എത്ര ദയാലുവായിരുന്നു, എത്ര ഉദാര മനസ്കതയുള്ളവരായിരുന്നു പുണ്യനബി. Whoever met him for the first time would be filled with awe. ആരെങ്കിലും ഹബീബിനെ ഒറ്റത്തവണ കാണുമ്പോൾ തന്നെ എന്തെന്നില്ലാത്ത ബഹുമാനവും ഭയവും ഹൃദയത്തിൽ നിറയുമായിരുന്നു എന്നാണ്. അത് അലി ഇബ്നു അബീ ത്വാലിബ് റളിയല്ലാഹു അൻഹുവിൻ്റെ ഒരു ഖൗലാണ് ഗിബ്ബൺ എടുത്തുദ്ധരിക്കുന്നത്. മഹാനായ അലി അബൂഹാലയിൽ നിന്ന് ഉദ്ധരിക്കുന്ന ഒരു സംഭവം, നബി തങ്ങളെ സംബന്ധിച്ചുള്ള വിവരണം. അപ്പോൾ പുണ്യനബി തങ്ങൾ അങ്ങനെയാണ്. അംറുബ്നുൽ ആസ് തങ്ങൾ പറയാ, എൻ്റെ ഹൃദയത്തിൽ അള്ളാഹു സ്നേഹം ഇട്ടു തന്നു ഹബീബിനോട്. നമ്മുടെയൊക്കെ കൽബിൽ അത് നിറയെ അള്ളാഹു ഇട്ടു തരട്ടെ. ആ ഹൃദയം പുണ്യനബിയുടെ സ്നേഹം കൊണ്ട് നിറഞ്ഞാൽ നമ്മുടെ ഹൃദയത്തിന് വെളിച്ചമുണ്ട്. അത് ഈ സദസ്സിൽ നിന്ന് എഴുന്നേൽക്കുമ്പം തന്നെ നമുക്കത് കിട്ടിയിരിക്കണം. കൽബിലേക്ക് ഹബീബിനെ അങ്ങ് ആവാഹിക്കുക, പുണ്യനബി തങ്ങളെ ഹൃദയത്തിലേക്കൊന്ന് ചേർത്ത് പിടിക്കുക. അംറുബ്നുൽ ആസ് റളിയല്ലാഹു അൻഹു ഹബീബിനെ കൊല്ലാൻ നടന്നൊരു കാലഘട്ടം കഴിഞ്ഞുപോയി. ജാഹിലിയ്യത്തിന്റെ ഒരു കാലം, മദ്യപാനത്തിന്റെ കൊലപാതകത്തിന്റെ കാലം. അന്ന് ഹബീബിനെ കിട്ടുകയാണെങ്കിൽ ഞാൻ കൊല്ലുമായിരുന്നു മോനെ, പക്ഷേ അള്ളാഹു എന്നെ രക്ഷപ്പെടുത്തി. ഞാൻ അങ്ങനെ ചെയ്തിരുന്നുവെങ്കിൽ ലകുൻതു മിൻ അഹ്ലിന്നാർ, ഞാൻ നരകവാസിയായി മാറുമായിരുന്നു മോനെ. അള്ളാഹു എന്നെ രക്ഷപ്പെടുത്തി. ആ ഒരു കാലം കഴിഞ്ഞു, ഞാൻ രക്ഷപ്പെട്ടു. രണ്ടാമത്തേത് പുണ്യനബിയോട് സ്നേഹവും എന്തെന്നില്ലാത്ത മഹബ്ബത്തും ഹൃദയത്തിലുണ്ടായൊരു കാലം. ദീൻ ഈ മഹബ്ബത്താണ്. ഇതില്ലാതെ കുറേ നമ്മൾ നിസ്കാരവും നോമ്പൊക്കെ കൊണ്ട് നടക്കുമ്പോഴും മഹബ്ബത്തതിൻ്റെ കൂടെയില്ലെങ്കിൽ ഈ ഇബാദത്തിൻ്റെ വെളിച്ചം നമുക്ക് കിട്ടുന്നില്ല. മഹബ്ബത്ത് അത്രയും വലുതാണ്, അത്രക്ക് വലുതാണ്. അംറുബ്നുൽ ആസ് റളിയല്ലാഹു അൻഹു പറയുന്നു, മോനെ, ഒരു ജാഹിലിയ്യത്തിൽ നിന്ന് രക്ഷപ്പെട്ട് മഹബ്ബത്തിന്റെ വസന്തത്തിലേക്ക് അള്ളാഹു എനിക്ക് വഴിമാറ്റി തന്നിരുന്നു. അതും കഴിഞ്ഞു മോനെ, പിന്നെ നമുക്ക് അധികാരം നൽകപ്പെട്ടു. ഉല്ലീനാ അഷിയാ ലാ അദ്രി മാ ഹാലി ഫീഹാ.
വുല്ലീന അഷിയാ, ഒരുപാട് ഉത്തരവാദിത്തങ്ങൾ അള്ളാഹു നൽകി മോനെ. പള്ളി കമ്മിറ്റിയായി, മഹല്ല് കമ്മിറ്റിയായി, സ്ഥാപനങ്ങളുടെ നേതൃത്വങ്ങളിലേക്ക് വന്നു, പ്രസ്ഥാനങ്ങളുടെ നേതൃത്വങ്ങളിലേക്ക് വന്നു. അന്ന് ദീനിന്റെ അമീറാണ് മഹാനായ അംറുബ്നുൽ ആസ് റളിയല്ലാഹു അൻഹു. ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹുവിന്റെ കാലത്ത് ഇറാഖിലെ ഈജിപ്തിലെ ഗവർണറായിരുന്നു. അമീറുൽ മുഅ്മിനീൻ ഉമർ തങ്ങളുടെ ഗവർണറാണ് അംറുബ്നുൽ ആസ് റളിയല്ലാഹു അൻഹു. അങ്ങനെ അധികാരം അല്ലാഹു കൈകളിൽ നൽകുമ്പോൾ മോനെ പേടിയാകുന്നു. സമ്പത്ത് കൈകാര്യം ചെയ്ത വിഷയമാണത്. അതിൽ അള്ളാഹുവിന് ഇഷ്ടമില്ലാത്ത വിധത്തിലെങ്ങാനും ഞാൻ കാര്യങ്ങൾ കൈകാര്യം ചെയ്തു പോയിട്ടുണ്ടെങ്കിൽ എൻ്റെ അവസ്ഥ എന്താണ് എന്നെനിക്ക് പേടിയാകുന്നു മോനെ. ഫഇദാ അന മിത്തു ഫലാ തസ്ഹബൂനി ബിനാഇഹ, നിങ്ങളാരും എൻ്റെ കൂടെ കരയുന്ന ആളുകളെ ഒന്നും വാടകക്ക് കൊണ്ടുവരണ്ട. എൻ്റെ മരണത്തിൽ നിങ്ങളാരും സങ്കടപ്പെട്ട് കരയുകയും വേണ്ട. ഫഇദാ വളഅ്തുമൂനി ഫീ ഖബ്രി, എൻ്റെ ഖബറിലേക്ക് നിങ്ങൾ എന്നെ വെച്ചാൽ ഫൻതളിറൂ ഇൻദ ഖബ്രി ഖദ്റ മാ യുൻഹറു ജസൂർ, ഒരു ഒട്ടകക്കുട്ടിയെ അറുത്തതിൻ്റെ മാംസം വിതരണം ചെയ്യുന്ന സമയം ഒരു മണിക്കൂർ നേരം എൻ്റെ ഖബറിൻ്റെ അരികത്ത് നിങ്ങൾ നിൽക്കണമേ. ഹത്താ അസ്തഅനിസ ബിക്കും, നിങ്ങൾ അവിടെ ഖബറിൻ്റെ മുകളിൽ ഞാൻ താഴെ കിടക്കുമ്പോൾ നിങ്ങൾ എന്നെ വിട്ടുപോവാതെ അവിടെ ഇരുന്നു കൊണ്ട് നിങ്ങൾ എനിക്ക് വേണ്ടി ദുആ ചെയ്യുമ്പോൾ നിങ്ങളുടെ സാന്നിധ്യം പോലും എനിക്ക് ആശ്വാസം നൽകും. വഅൻളുറു മാദാ ഉറാജിഉ ബിഹി റുസുല റബ്ബി, അല്ലാഹുവിന്റെ മലക്കുകൾ എന്നോട് മൻ റബ്ബുക വമൻ നബിയുക വമാ ദീനുക വമൻ ഇമാമുക വമാ ഖിബ്ലതുക എന്ന ചോദ്യങ്ങളുമായി വരുമ്പോൾ ആ ചോദ്യത്തിന് മറുപടി കൊടുക്കാൻ തെല്ലൊരു ആശ്വാസമുണ്ടാകും. നിങ്ങൾ അവിടെ തന്നെ നിൽക്കണേ ഒരു മണിക്കൂർ നേരം, അത് കഴിഞ്ഞിട്ടേ നിങ്ങൾ പോകാവൂ. എൻ്റെ മരണത്തിൽ നിങ്ങളാരും കരയരുത്. കാരണം ഞാൻ മരിച്ചു പോകുന്നത് അള്ളാഹുവിൻ്റെ മുമ്പിലേക്ക് ചെല്ലുമ്പോൾ, പടച്ചവൻ്റെ മുമ്പിലേക്ക് ചെല്ലുമ്പോൾ കുറ്റവാളിയായിട്ടാണോ എന്നെ അള്ളാഹു ഒരുമിച്ച് കൂട്ടുന്നത്, എനിക്ക് പുനർജന്മം നൽകുന്നത്? പേടിയാകുന്നു മോനെ, അതുകൊണ്ട് കരയുകയാണ്. അധികാരം വേണം, സ്ഥാനങ്ങൾ വേണം എന്ന് ചോദിച്ചു വാങ്ങുന്ന ആളുകൾ ഒന്നറിയണേ, ഈ സ്ഥാനമാനങ്ങൾ അൽ ഇംറതു ഹസ്റത്തുൻ വനദാമത്തുൻ യൗമൽ ഖിയാമ, നാളെ പരലോകത്ത് സങ്കടത്തിന് കാരണമാകുന്ന വിഷയമാണ് നേതൃസ്ഥാനങ്ങൾ വഹിക്കുക എന്ന് പറയുന്നത്. അബൂദർ റളിയല്ലാഹു അൻഹു നബിയേ ആമിൽനി, പുണ്യ നബിയെ, അങ്ങയുടെ ഒരു അമീലായി, ഒരു പ്രവർത്തകനായി, ഒരു ഗവർണറായി, ഒരു അമീറായി നിങ്ങൾക്ക് അങ്ങേക്ക് എന്നെ നിയമിച്ചുകൂടെ എന്ന് ചോദിച്ചപ്പോ നബി തങ്ങൾ പറഞ്ഞു, അബൂദർറേ, നിങ്ങൾക്കത് സാധ്യമല്ല അബൂദർറേ, നിങ്ങളതിന് പോവണ്ട.
കാരണം അത് വേണ്ട വിധം കൈകാര്യം ചെയ്യാൻ കഴിയാതെ വന്നാൽ നാളെ അള്ളാഹുവിന്റെ മുമ്പിൽ സങ്കടപ്പെട്ട് കരയേണ്ടി വരും. അധികാരം അങ്ങനെയാണ്. അത് കേൾക്കാൻ നല്ല രസമായിരിക്കും. ജയിക്കുമ്പോ ഭയങ്കര ആവേശമാണ്, ആരവങ്ങളാണ്, ആവേശഭരിതമാകും. പക്ഷേ അത് ഉത്തരവാദിത്വമാണ്. ആ ഭാരം എല്ലാവർക്കും ചുമക്കുക സാധ്യമല്ല. അങ്ങനെ ഒരു കാലഘട്ടം എന്നിൽ കഴിഞ്ഞുപോയി മോനെ. അതെൻ്റെ മൂന്നാമത്തെ ജീവിതഘട്ടമാണ്. ആ ഘട്ടത്തിൽ എനിക്ക് എന്ത് സംഭവിച്ചു എന്നെനിക്കറിയില്ല. അതുകൊണ്ട് ഞാൻ വലിയ വിഷമത്തിലാണ്. മുഅ്മിനീങ്ങളെ, സത്യവിശ്വാസികളെ, അള്ളാഹുവിൻ്റെ മുമ്പിലേക്ക് യാത്ര പോകുന്ന ഒരു യാത്രയെക്കുറിച്ച് മഹാനായ അംറുബ്നുൽ ആസ് റളിയല്ലാഹു അൻഹു നടത്തുന്ന ഒരു വിവരണം.